ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഈ വർഷത്തെ ആദ്യ റംബൂട്ടാൻ വിളവെടുപ്പാണ് കേട്ടോ ഇന്ന്. അത് ഫുള്ളൊന്നും പഴുത്തില്ല, ഫുള്ള് പച്ചയായിട്ട് നിൽക്കുകയാണ്. അത്യാവശ്യം അങ്ങും ഇങ്ങും ഓരോന്നായിട്ടൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോഴും ഇത് പറിച്ചില്ലെങ്കിൽ അണ്ണാനും വവ്വാലും ഒക്കെ കുറച്ചടിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഇത്. അപ്പോൾ അച്ചാമ്മ പറഞ്ഞ് ഇന്നെല്ലാം കൂടി ഉള്ളതൊക്കെ എല്ലാം കൂടി പറിക്കുക, എന്നാൽ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ അനിയനതാ എങ്ങനെയെങ്കിലുമൊക്കെ ചവിട്ടി മണ്ടേ കയറ്റിയിട്ടുണ്ട്. അവയെല്ലാം പറിച്ച് പറിച്ച് താഴോട്ടിടാണ് കേട്ടോ. ഇന്നത്തെ രാവിലത്തെ ഉറക്കപ്പായിന്ന് എണീച്ച് വന്നപ്പോഴുള്ള ജോലിയാണ് കേട്ടോ ഇന്ന് ഇത്. ഇത് അച്ചാമ്മ കണ്ടില്ല കേട്ടോ. അച്ചാമ്മ കണ്ടു കഴിഞ്ഞാൽ കൊല്ലം. ഇത് കൊണ്ടയോടെ ഒടിഞ്ഞു വന്ന് കുറേ പച്ചയും കൂടി ഉണ്ടായിരുന്നു. 2-3 പഴുത്തതേ ഉള്ളായിരുന്നു, ബാക്കി ഫുള്ള് പച്ചയായിരുന്നു. അപ്പം അച്ചാമ്മ കാണാതെ നൈസിന് നമുക്കിതെങ്ങോട്ടെങ്കിലും എടുത്ത് കളയണം. പിന്നെ എൻ്റെ ഇപ്പോൾ കാണുന്ന മുഖം ഞാൻ ഉറക്കപ്പായിന്ന് പല്ലും തേച്ച് നേരെ എണീച്ച് ഇങ്ങോട്ടാണ് കേട്ടോ വന്ന്. എൻ്റെ നേരെ ഫസ്റ്റ് കഴിക്കണത് റംബൂട്ടാനാണ് കേട്ടോ ഞാൻ കഴിച്ചത്. അപ്പോൾ അങ്ങനെ ദാ എണീച്ച് വന്ന് നിൽക്കുന്ന കോലമാണ് നിങ്ങളിതാ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഓരോന്നോരോന്ന് ഞാൻ അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, നേരെ നോക്കി പറിക്കടാ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ റംബൂട്ടാൻ പറിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഇപ്പം ഈ കഴിച്ചത് അടിപൊളി മധുരമായിരുന്നു, വെച്ചാൽ നല്ല മധുരം ഉണ്ടായിരുന്നു.
ഒന്നും പഴുത്തിട്ടില്ല ഏകദേശം.
ഒന്നും പഴുത്തില്ലേ? ഇത് തിന്നണോ?
ഒന്നും ഇത് ഇതൊക്കെ പച്ചയല്ലേ
തിന്ന അത്രേ പഴുത്തു, എന്നിട്ട് ഒന്നും പഴുത്തില്ലെന്ന്.
തിന്നതാ. മണ്ടേ നമ്മള് കയറി പറിച്ചല്ലേ. ഇനി മൂട്ടിലൊക്കെ ഉണ്ട്, പക്ഷെ എന്തിനും എല്ലാം ഫുള്ള് പച്ചയാണ്.
മുന്നമായിട്ട് ഇതിലുണ്ടോ?
കുറേയൊക്കെ ഉണ്ടെങ്കിൽ അഴുക്കിയായി ഉണ്ട്.
ഇതിലുണ്ടോ?
എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ഇഷ്ടം പോലെ ഉണ്ട്. കുഞ്ഞാറ്റതാ പല്ല് വേദനയായിട്ട് കുഞ്ഞാറ്റ വാ തുറക്കാൻ പറ്റാതായിരിക്കണ്.
ഇതിലാ
എടാ ദാണ്ടേ ഇവിടെ നീ നിക്കണേന്റെ ഇവിടെ ഏതൊരു കൊണ്ടേലൊരു പഴുത്തതുണ്ടായിരുന്നു.
ആരാ കൊണ്ടുവന്ന് പറഞ്ഞാ എന്താ ഇവിടെ കണ്ടുപിടിക്കും?
നിക്ക്.
പലചരക്ക് ഇവിടെ ഇരിക്കണത്
എടാ എടാ ദാണ്ട അതല്ല, ദാണ്ട ഈ നിക്കണണ്ടാ.
ഇത്
ആ അതിലൊരെണ്ണം പഴുത്തത്.
ആണ്ടാ
ആ അതിൽ പഴുത്ത ഇപ്പൊ ഉണ്ട്.
അതല്ല, അതിലുണ്ട്. പക്ഷെ അതില് രണ്ട് മൂന്നെണ്ണം നിൽക്കുന്നു. കണ്ണ് കണ്ടൂടാ എനിക്ക് നല്ലോണം പഴുത്തിരിക്കുന്നു.
ഒരു തോട്ടാടാ തറപ്പ് തറ കൊണ്ടിരുന്ന പറിച്ചു എടുത്തോ.
ആ, ഞാൻ കാണിച്ചു തരാം. ആണ്ടി.
എടാ ആ അതില് തുമ്പത്ത് കുറച്ച് പഴുത്ത ഇപ്പൊ ഉണ്ട്.
ആ കൊണ്ട്.
ഇതൊക്കെ പച്ചയാണെങ്കിൽ ഇത് കഴിക്കാൻ പറ്റും. എടി ഇതൊന്ന് ഓ നിനക്ക് പല്ല് ചെയ്യാം.
ഉം.
ഇതാണ് പറഞ്ഞത്.
അതല്ല, ഒരു പച്ച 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 ഇതിൽ കഴിക്കാൻ പറ്റും. മഞ്ഞ
ഉം.
ഇവിടുത്തെ ഈ ഇതിൽ ഈ പച്ച, അതായത് ഏകദേശം ചെറുതായിട്ട് ഇതായതും കഴിക്കാൻ പറ്റും. അതായത് എന്ന് വെച്ചാൽ ഭയങ്കര മധുരം ഇല്ലെങ്കിലും അത്യാവശ്യം മധുരം ഇതിനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ പറിച്ചിട്ട് പിഞ്ചാണ് എന്ന് വിചാരിച്ച് എല്ലാം അങ്ങ് ഭയങ്കര പിഞ്ചല്ല, ഇതൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. ഭയങ്കര ഇനിപ്പില്ലെങ്കിലും അത്യാവശ്യം നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. പച്ച ഞാൻ കഴിച്ച് കാണിക്കാം. റംബൂട്ടാനിൽ വരിക്കയും കൂഴയുണ്ട്. ഇങ്ങനെ കടിച്ചാൽ ഇങ്ങനെ ഇതൊന്നും ഇത് വിട്ടു വരണത് വരിക്കയും അല്ലാത്തത് കൂഴയുണ്ടാ.
ആ, ഇനി പറ്റത്തില്ല, പിന്നെ മതി.
ഇത് വരിക്കയാണ്. ഇത് ഞാൻ പഴുത്തതും കൂടെ ഇപ്പൊ പോയേനെ. ഇതൊക്കെ നല്ലോണം പഴുത്തതാണ്. നല്ലോണം വിളഞ്ഞ ഏകദേശം ഇത്ര ഈ സൈസും ചെറുതായിട്ട് വിളഞ്ഞത് ഈ സൈസും ഒക്കെയാണ് കേട്ടോ.
എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് ഈ റംബൂട്ടാൻ മരത്തിന് ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഇത് എനിക്ക് പരിസ്ഥിതി ദിനത്തിന് കിട്ടിയതാണ് കേട്ടോ. അന്ന് ഇവിടെ കൊണ്ടുവച്ചതാണ്. അങ്ങനെ ഒരു 5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൽ കറക്റ്റ് കാ കായ്ച്ചു തുടങ്ങി. അങ്ങനെയാണ് നമുക്ക് ഈ എല്ലായിടത്തും റംബൂട്ടാൻ കിട്ടാത്ത സമയത്തും നമ്മളിവിടെ ഈ റംബൂട്ടാൻ കായ്ച്ചു തുടങ്ങിയത്. അങ്ങനെ അത് മഞ്ഞ അത് വരിക്കയും കൂടിയാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയ ഒരു റംബൂട്ടാനായിട്ടത്. അപ്പോൾ അടുത്ത ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിട്ടിയതിനെ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അച്ചാമ്മ, അമ്മാമ്മ, അമ്മ ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി ഓരോന്നോരോന്നായാലും കിട്ടിയത് നമുക്ക് വെച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോവാണേ. അത്യാവശ്യം പഴുത്ത ഒരു രണ്ടെണ്ണം അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തേട്ടോ. അങ്ങനെ അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, അമ്മ ജസ്റ്റ് ഒന്ന് കഴിച്ച് കാണിക്ക്, നമ്മുടെ പിള്ളേർക്കൊക്കെ ഒന്ന് കാണാനുള്ള ഇതിൽ കഴിച്ച് കാണിക്കുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടി ഇതാ അമ്മ ദാ കഴിച്ച് കാണിക്കുകയാണ്. ദാ എങ്ങനെയുണ്ട് ഒരു എക്സ്പ്രഷനൊക്കെ മാരകമായിരിക്കും, നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ. എക്സ്പ്രഷൻ ഇടാൻ പറഞ്ഞ പിന്നെ എൻ്റെ അമ്മ ഒരു കില്ലാടിയാണ് കേട്ടോ എക്സ്പ്രഷന്.
നമ്മുടെ ഇന്നത്തെ റംബൂട്ടാൻ വിളവെടുപ്പിൽ ഈ കുറച്ച് നല്ല പഴുത്തതും നോക്കി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം അവിടെ കൊടുത്ത്. അപ്പോൾ ഇന്നത്തെ റംബൂട്ടാൻ വിളവെടുപ്പ് ഇത്രയായിരുന്നു കേട്ടോ. നമ്മൾ ഈ വർഷത്തെ ഫസ്റ്റ് റംബൂട്ടാനാണ്. അപ്പോൾ എന്താ, അതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുത്തിട്ട് കുറച്ച് നാളായി. ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയ സിറ്റുവേഷനിലല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി തുടരെ തുടരെ എന്തായാലും വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഉടനെ നാളെ തന്നെ വീഡിയോസ് ഇടാം. അപ്പോൾ ഇന്നത്തേക്ക് ബൈ ബൈ.
Yeah.